ശ്രീ പെരുമൺപുറ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ മഹോത്സവത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിലൊരു സത് സത്സംഗം ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. നമ്മുടെ ദൈവങ്ങൾ ദൈവങ്ങളെ കണ്ടെത്തിയത്, ദൈവത്തിന്റെ ഭാവങ്ങളെ ഉൽപ്പാദിപ്പിക്കപ്പെട്ടത്, ദൈവത്തിന്റെ ധർമ്മങ്ങളെ നിർവചിക്കപ്പെട്ടത് സത്സംഗങ്ങളിലൂടെയാണ്. ലോകത്തിലുള്ള എല്ലാ നല്ല കാര്യങ്ങളും ആരംഭിച്ചത് ഒറ്റക്കൊരാൾ പുറപ്പെട്ടിട്ടല്ല, ഒരു കൂട്ടം ആളുകളുടെ പരിശ്രമമാണ്. ഒത്തുചേർന്നിട്ടാണ് വളർന്നത്. അതാണ് ഭാരതത്തിന്റെ അടിസ്ഥാന മന്ത്രമൊന്നാണ് ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം. എന്താ ഓം എന്ന് പറഞ്ഞാൽ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് പോയിട്ട് ഓംകാരം എന്താന്ന് ചോദിച്ചപ്പോ മുമ്പിലിരിക്കുന്ന ഒരു കുട്ടി എഴുന്നേറ്റ് പറഞ്ഞത് ഓംകാരം എന്ന് പറഞ്ഞാൽ ദൈവത്തെ ഡൗൺലോഡാക്കുന്ന പാസ്വേഡാണ്. എല്ലാം ഇപ്പൊ കമ്പ്യൂട്ടറിൽ നിന്ന് ഡൗൺലോഡാക്കാൻ ഒരു പാസ്വേഡ് വേണ്ടേ? അപ്പൊ ദൈവത്തെ ഡൗൺലോഡാക്കാനുള്ള പാസ്വേഡാണ് ഓം. അങ്ങനെ ധരിച്ചു വന്നത്. ഓം എന്ന് പറയുന്നത് മണ്ണിൽ തൊട്ടാരംഭിക്കുന്നു എന്നാണ്. അറിയുമോ നിങ്ങൾ? നിങ്ങളുടെ നാടിന്റെ ദേശത്തിന്റെ പേര് പെരുമൺപുറം എന്നാണ്. ഈ മണ്ണ് ചെറിയ കാര്യമല്ല. മണ്ണ് നമുക്ക് മണ്ണ് പുരണ്ട വസ്ത്രം കണ്ട മക്കളോട് മണ്ണ് പുരണ്ടതിന്റെ പേരിൽ ശകാരിക്കുന്ന അമ്മമാരെ, നിങ്ങൾ ദേവിയെയാണ് ശകാരിക്കുന്നതെന്ന് ഓർക്കണം. കാരണം മണ്ണ് നമ്മുടെ ദേവിയാണ്. മണ്ണ് നമ്മുടെ ദേവിയാണ്. വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങുന്ന വനസരോവരമേ. അതാണ് ഈ ഭൂമി. ഒറ്റക്കടലാണ്. ഒരു ഭാഗത്ത് വസന്തവും ഒരു ഭാഗത്ത് ശിശിരവും. ഈ മണ്ണിൽ നിന്നല്ലാതെ ഒന്നും നമുക്കുണ്ടായിട്ടില്ല. ആ മണ്ണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഗോ ഗ്രഹങ്ങളും സൂര്യനും നക്ഷത്രങ്ങളുമെല്ലാം ഗോളാകൃതിയിലാണ്. ഗോളത്തിന്റെ ഗോളം സംസ്കൃതമാണ്. malayalam ത്തിൽ എന്താ പറയാ ഗോളത്തിന്? കുരു എന്നാ. ഗോളത്തിന് പറയുന്ന കുരു. നമ്മുടെ അമ്മ ഐശ്വര്യമുള്ള അമ്മയായതുകൊണ്ട് അതിനെ ശ്രീകുരു എന്ന് പറയും. ശ്രീകുരു. ആ ശ്രീകുരു അറിയാവോ അമ്മ? കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പേ കേട്ടിട്ടില്ലേ? എന്താ സംഭവം മനസ്സിലായോ? ശ്രീ കുറുമ്പ എന്ന് പറയുന്നത് ശ്രീ കുരു അമ്പയാണ്, ഈ ഭൂമിയാണ്. ആ ഭൂമിയിലേക്കാണ് ഭാരതം കണ്ട ഏറ്റവും മഹതിയായിരിക്കുന്നൊരു സ്ത്രീ ഭൂമിയിൽ നിന്ന് വന്നിട്ട് ഭൂമിയിലേക്ക് തിരിച്ചു പോയ പോയവളാണ്. ആരാണത്? ഭൂമിയെ കലപ്പ കൊണ്ട് സിതം ചെയ്യുമ്പോ, സിതം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉഴുതുമറിക്കുക. ഉഴുതുമറിക്കുമ്പോൾ ആ കലപ്പയിൽ തട്ടിയ പെട്ടിയിൽ കിട്ടിയ കുട്ടിയാണ് സീത. അവസാനം ഭൂമിയിൽ നിന്ന് വന്ന സീത ഭൂമിയിലേക്ക് തിരിച്ചുപോയി. ഈ ഭൂമി ഒരു പ്രധാനപ്പെട്ട മഹത്തരമായ കാര്യമാണ്. ആ ഭൂമി മണ്ണാണ്. ആ മണ്ണാണ് നമ്മളും മണ്ണാകും. അതുകൊണ്ട് മണ്ണ് കാണുമ്പോ കുട്ടികളുടെ ട്രൗസറിലോ കുപ്പായത്തിലോ മണ്ണ് പുരണ്ടതിന്റെ പേരിൽ ഇനി ഏതെങ്കിലും അമ്മമാർ കുട്ടികളെ ശകാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദേവിയെ നിന്ദിക്കുകയാണ്, പുച്ഛിക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞോളുക. അതുകൊണ്ട് മക്കളെ നന്നായി മണ്ണ് പുരളുക. രാവിലെ സ്കൂളിൽ പോകുമ്പോ എങ്ങനെയാണ് ട്രൗസറും കുപ്പായം ഉള്ളത്, അതേ കോലത്തിൽ ഒരു ചുളിവില്ലാതെ ഒരു മണ്ണ് പുരളാതെ തിരിച്ചു വരുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടി വെറും പൊട്ടനാണ്. അവ കംപ്ലീറ്റ് പുരണ്ട് മുടിയെല്ലാം പാറി എനർജറ്റിക് ആയിട്ട് വരുമ്പോഴാണ് അവന് ഗുരുത്വം ഉണ്ടാകുന്നത്. എന്താ ഗുരുത്വം എന്നറിയാവോ? ആ ഗുരുത്വം ഗുരുത്വം എന്ന് പറയുന്നത് നമ്മൾ ഗുരുത്വം ഭൂമിയുമായി ടച്ച് ചെയ്തിട്ടല്ലേ ഗുരുത്വം പഠിച്ച? പണ്ടൊരു മനുഷ്യൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുമ്പോ അവന്റെ തലയിലേക്ക് ഒരു ആപ്പിള് വീണു. ആപ്പിള് വീണപ്പോ ആപ്പിളിനോട് അവൻ ചോദിച്ചു, എന്തടാ എന്റെ തലയിൽ വീണത്? അപ്പൊ ആപ്പിള് പറഞ്ഞു, അയ്യോ സാറേ, എനിക്ക് നിങ്ങളോട് ഒരു വിരോധമില്ല. ഞാനും ആപ്പിൾ മരവും തമ്മിൽ കണക്ട് ചെയ്യുന്ന കണ്ണി കുറച്ചു കാലം കഴിയുമ്പോ ദുർബലമായി. അപ്പൊ അറ്റുപോയപ്പോ താഴെ നാരോ പിടിച്ചു വലിച്ചു. ആ പിടിച്ചു വലിച്ച റൂട്ടിൽ ഞാൻ പോകുമ്പോ നിങ്ങളാടെ ഇരുന്നു, അതുകൊണ്ട് നിങ്ങളുടെ തലയിൽ വീണു, അല്ലാതെ എനിക്ക് നിങ്ങളോടൊരു വിരോധമില്ല. അടുത്ത ചോദ്യം, ആരടാ പിടിച്ചു വലിച്ചത്? അപ്പൊ ഭൂമി പറഞ്ഞു, ഞാനടാ പിടിച്ചു വലിച്ചത്. നിനക്കെങ്ങനെ പിടിച്ചു വലിക്കാൻ കഴിയും? അപ്പൊ ഭൂമി പറഞ്ഞു, പ്രപഞ്ചത്തിന്റെ നിയമമാണ്, സൂര്യൻ വലുതും ഭൂമി ചെറുതുമായതുകൊണ്ട് സൂര്യൻ ഭൂമിയെയും ചൊവ്വയെയും എല്ലാം പിടിച്ചു വലിച്ചു ഇങ്ങനെ കറക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വർഷങ്ങൾ ഉണ്ടാവുന്നത്. ഭൂമി ചന്ദ്രനെ പിടിച്ചു വലിച്ച് കറക്കുന്നത് കൊണ്ടാണ് നമുക്ക് കറുത്ത പക്ഷവും വെളുത്ത പക്ഷവും ഉണ്ടാകുന്നത്. വലുതെല്ലാം ചെറുതിനെ പിടിച്ചു വലിക്കും. നിങ്ങൾ ഉത്സവ പറമ്പിലേക്ക് വരുമ്പോ റോഡിൽ നിന്ന് കുട്ടിയുടെ കയ്യും പിടിച്ചു വലി വരുമ്പോ കുട്ടി റോഡിലേക്ക് ഓടിയാൽ പിടിച്ചു വലിക്കൂലേ? അപ്പൊ പിടിച്ചു വലിച്ചാൽ വലുത് ഗുരു, ചെറുത് ലഘു. പണ്ട് സ്കൂള് വൃത്തം പഠിച്ചവർക്കറിയാം.
ഹ്രസ്വാക്ഷരം ലഘുവതാം, ദീർഘാക്ഷരം ഗുരുവായിടും. കാ എന്ന് പറഞ്ഞാൽ ഗുരു, ക എന്ന് പറഞ്ഞാൽ ലഘു. വലുത് ഗുരു, ചെറുത് ലഘു. വലുത് ചെറുതിനെ പിടിച്ചു വലിക്കും. ഭൂമി വലുത്, ആപ്പിള് ചെറുത്. അതുകൊണ്ട് ഗുരു ലഘുവിനെ പിടിച്ചു വലിക്കുന്നതാണ് ഭൂഗുരുത്വം. പിടികിട്ടിയോ? വലുത് ചെറുതിനെ പിടിച്ചു വലിക്കുന്നത്. മനുഷ്യന്റെ ഗുരുത്വം എന്താ? മനുഷ്യന്റെ ഗുരുത്വം ശരീരമാണോ മനസ്സാണോ വലുത് എന്നതാണ് ചോദ്യം. ശരീരം ഗുരുവായാൽ അതിനെ മൃഗമെന്ന് വിളിക്കും. മനസ്സ് ഗുരുവായാൽ അതിനെ മനുഷ്യനെന്ന് വിളിക്കും. ഒരു പശുവിന് മൂത്രമൊഴിക്കണം തോന്നി, ചാണകം മുട്ടി. ശരീരം ടെൻഡൻസി ഉണ്ടാക്കുമ്പോ മനസ്സ് പറയാ, അയ്യോ ഉത്സവപ്പറമ്പാണ്, തെരുവോരമാണ്, ഇവിടെ പറ്റില്ല, നമുക്ക് ആലയിൽ എത്തട്ടെ എന്ന് കാത്തു നിൽക്കുവോ? ഇല്ല. അതെവിടുന്നാണ് ശരീരം ആവശ്യപ്പെടുന്നത്? അപ്പൊ തന്നെ വാലും പൊന്തിച്ചിട്ട് അവിടെ മൂത്രയിക്കും, ചാണകം ഇടും. ഒരു പട്ടിക്ക് കാമവികാരമുണർന്നു, ഇണചേരണമെന്ന് തോന്നി. ഉടൻ തന്നെ വീട്ടുകാരോട് പറഞ്ഞ് നിശ്ചയക്കാരെ വരുത്തി, കല്യാണക്കുറി നിശ്ചയിച്ച് പന്തല് കെട്ടി സദ്യ ഒരുക്കി താലി കെട്ടിയിട്ട് കാത്തു നിൽക്കുവോ? അത് ഇല്ല, അത് റോഡും വന്ന് തന്നെ ഇണചേരും. എന്നാ മനുഷ്യൻ മനസ്സു പറയും, ഇവിടെ മൂത്രമൊഴിക്കാൻ പറ്റില്ല, ഇവിടെ ചാണകിടാൻ പറ്റില്ല, അനങ്ങാണ്ട് കിടന്നോ പെരിങ്കൊടലേ എന്ന് പറയും. എന്റെ നിന്റെ കാമവികാരം പ്രകടിപ്പിക്കാൻ ചില നാട്ടു നിയമങ്ങളുണ്ട്, ആ നിയമങ്ങളെ അംഗീകരിക്കണം. മനസ്സു പറയും ശരീരത്തോട് അനങ്ങാണ്ട് കിടക്കാൻ. നമ്മുടെ നാട്ടിൽ മിക്ക സ്ത്രീകൾക്കും യൂറിനൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത് ഈ മനസ്സ് ശരീരത്തെ പിടിച്ചു നിർത്തുന്നത് കൊണ്ടാ. കാരണം ആണുങ്ങൾ ഏടിയെങ്കിലും പിടിച്ചിട്ട് മൂത്രമൊഴിക്കും, പെണ്ണുങ്ങൾക്ക് അങ്ങനെ പറ്റൂലല്ലോ. പെണ്ണുങ്ങൾ രാവിലെ പുറപ്പെട്ടിട്ട് വഴിയിൽ മര്യാദയ്ക്ക് ഒരു കക്കൂസ് ഉണ്ടാവില്ല, അഥവാ ഉണ്ടെങ്കിൽ തന്നെ നാറ്റം കൊണ്ട് താഴോട്ട് പോകുന്ന മേലോട്ട് കയറിപ്പോവും, അങ്ങനത്തെ മണായിരിക്കും. അതുകൊണ്ട് നമ്മൾ ശബരിമലക്ക് പോകുന്ന സ്വാമിമാര് പറയുന്ന ഒരു ഒരു ശരണം വിളിയില്ലേ, കൊണ്ടുപോയി കൊണ്ടുവരണ സ്വാമിയേന്ന്. അതുപോലെ പല സ്ത്രീകളും രാവിലെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി വൈകുന്നേരം വീട്ടിൽ കൊണ്ടുവരിക. അതുകൊണ്ടാ യൂറിനൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത്. കാരണം മനസ്സ് പറയും പരസ്യമായിട്ട് വിസർജിക്കരുത്, പരസ്യമായിട്ട് കാമം പ്രകടിപ്പിക്കരുത്. ശരീരത്തെ കൺട്രോൾ ചെയ്യുന്ന ഒരു മനസ്സ് നമ്മുടെ ഉള്ളിലുള്ളതാണ് നമ്മൾ ഗുരുവായത്. നമ്മൾ ഗുരുത്വം ഉണ്ടാകുന്നത് അപ്പോഴാണ്. ഗുരുത്വം മനസ്സിലായോ? നമ്മുടെ കുട്ടികളുടെ ശരീരത്തിൽ മണ്ണ് പുരളുന്നത് അവന്റെ മനസ്സിന്റെ വികാസത്തിനനുസരിച്ച് ശരീരം കീഴ്പ്പെടുന്നതാ. അവന്റെ മനസ്സ് വളരുന്നതിന്റെ ലക്ഷണമാണ് കുട്ടികൾ കുരുത്തക്കേട് കളിക്കുന്നത്. ചില കുട്ടികളെ കൊണ്ട് പറയും, ആടെയുള്ളൊരു കുട്ടി ഒരു ഗുണത്തിനുമില്ല, ഒരു ദോഷത്തിനുമില്ല, പിന്നെന്തിനാ ഒരു കുട്ടി? ഒരു ഗുണത്തിനുമില്ല, ഒരു ദോഷത്തിനുമില്ല. അങ്ങനെ അവരുത് എനർജറ്റിക് ആവണം കുട്ടികൾ. കുട്ടികൾ എനർജറ്റിക് ആയിരിക്കണം.
ഒരു ചെറിയ കുട്ടി, ഒന്നോ രണ്ടോ ചെറിയ കുട്ടികളുള്ള ഒരു വീട്ടിൽ ചെന്നാൽ ആ വീട് സംസ്കാരമുള്ളതാണോ എന്ന് ഞാൻ നോക്കുന്നത് ആ വീട്ടിന്റെ ചുമര് നോക്കിയിട്ടാ. ആ ചുമരുകളെല്ലാം നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ടെങ്കിൽ ആ വീട് വൃത്തികെട്ട വീടാ, അവിടുത്തെ മനസ്സ് വൃത്തികെട്ടതാണ്. എന്നാൽ ആ ചുമരിൽ കുട്ടികൾ കരിക്കട്ട കൊണ്ടും ക്രയോണ് കൊണ്ടും വരഞ്ഞ് കംപ്ലീറ്റ് ചിത്രങ്ങളാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട് ഐശ്വര്യമുള്ള വീടാണ്. കുട്ടികളെ, നിങ്ങളുടെ വീട്ടിന്റെ ചുമരുകൾ അപ്പെക്സ് അൾട്ടിമ കമ്പനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ചുമരുമ്മൽ വരക്ക്, വരക്ക് ചുമരുമ്മൽ. കൊട്ടാരത്തിന്റെ ചുമരിൽ ചിത്രം വരച്ചിട്ട് അടിവാങ്ങി ഓടിത്തളർന്നൊരു പയ്യൻ, അവന്റെ പേര് രവി എന്നാണ്. അവനിങ്ങനെ ഒളിച്ചൊളിച്ചു കിട്ടുന്ന സമയത്ത് കരിക്കട്ട കൊണ്ട് കൊട്ടാരത്തിന്റെ ചുമരിൽ, കിളിമാനൂർ കൊട്ടാരത്തിന്റെ ചുമരിൽ ചിത്രം വരച്ച് ചിത്രം വരച്ച് അവസാനം ഒരു ദിവസമാണ് ഇവന്റെ ഓട്ടം കണ്ടിട്ട് അവന്റെ അമ്മാവൻ രാജരാജവർമ്മ ഇവന്റെ ചിത്രങ്ങൾ നോക്കുന്നത്. അപ്പോഴാണ് രാജരാജവർമ്മയ്ക്ക് മനസ്സിൽ ബൾബ് കത്തിയത്. അവനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട്, കുറെ കുട്ടികളെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് തെഴുക്കുത്തി നിന്നാൽ എങ്ങനെയായിരിക്കും കുത്തുകളിടുക എന്ന് ഒന്ന് പറഞ്ഞാട്ടെ. ഇവൻ ഉടൻ തന്നെ ഇട്ടുകൊടുത്തു. അവനാണ് നമ്മുടെ ദൈവങ്ങളെ തന്നത്. ശ്രീകൃഷ്ണനും ശ്രീരാമനും സെൽഫി എടുത്തിട്ട് ഇങ്ങോട്ട് അയച്ചു തന്നോ? അയച്ചു തന്നോ? ഞാൻ ഇങ്ങനെയാണ്, എന്റെ ഫോട്ടോ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ദൈവങ്ങൾ ആരെങ്കിലും ഫോട്ടോ അയച്ചു തന്നോ? ദൈവങ്ങളെ നമുക്ക് കാണിച്ചു തന്നത്, നമുക്ക് പരിചയപ്പെടുത്തി തന്നത് മഹാവിഷ്ണുവിനെ എങ്ങനെയാ? മിന്നും പൊന്നിൻ കിരീടം, പരിവള കടകം, കാഞ്ചി പൂഞ്ചേലമാല. ഇതാരാ എഴുതിയത്? മനുഷ്യൻ എഴുതിയതാ. മനുഷ്യനെഴുതിയ വരി വരികൾ കേട്ടിട്ട് ചിത്രകാരന്മാർ ഭാവനയിൽ വരച്ചതാണ്. നിങ്ങൾക്ക് ശ്രീകൃഷ്ണനെ ഇന്ന് കണ്ട രൂപത്തിൽ നാളെ ഗുരുവായൂർ കാണാൻ പറ്റില്ല. ഓരോ ദിവസവും ഓരോ വിധത്തിലാണ് കൃഷ്ണൻ. കളഭം കൊണ്ടും ചന്ദനം കൊണ്ടും വാകച്ചാർത്ത് നടത്തി പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് സൗന്ദര്യത്തിൽ ശ്രീകൃഷ്ണനെ ഓരോ ദിവസവും അവിടുത്തെ മേൽശാന്തിയും പൂജാരിമാരും പുനഃസൃഷ്ടിക്കുന്നത് കൊണ്ടാണ് ഗുരുവായൂരമ്പലത്തിലെ ദൈവത്തിന് ഇത്രയും വലിയ മഹത്വം ഉണ്ടാകുന്നത്. ആ ഗുരുവായൂരമ്പലത്തിലെ കൃഷ്ണനെ നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാൻ നിങ്ങൾ ഗുരുവായൂരിൽ പോണ്ട, നിങ്ങൾ കൃഷ്ണന്റെ പ്രതിമ വാങ്ങണ്ട. നിങ്ങൾ മഹാഭാരതം കർണപർവത്തിൽ പാർത്ഥസാരഥിയായി തേര് തെളിക്കുന്ന കൃഷ്ണനെ വർണ്ണിക്കുന്നുണ്ട് എഴുത്തച്ഛൻ. അത് വായിച്ചിട്ടുണ്ടോ? അത് വായിച്ചാൽ നിരന്ന പീലികൾ നിരക്കവേ കുത്തി നെറുകയിൽ കൂട്ടി തിറമൊടു കെട്ടി കരിമുകിലൊത്ത ചിഗുരഭാരവും മണികൾ മിന്നുന്ന മണിക്കിരീടവും. ഒരുപാട് വർണ്ണനയുണ്ട്. ഇത് വായിക്കുമ്പോ ചിത്രകാരന്റെ മനസ്സിലേക്ക് കൃഷ്ണന്റെ രൂപം ഒരു ഭാവനയായി വരും. ആ ഭാവനയായി വന്ന കൃഷ്ണൻ അവന്റെ കരവിരുതുകളിൽ വരക്കാൻ ആദ്യം തന്നെ കൃഷ്ണനെ വരക്കാൻ കഴിയില്ല ഒരു കുട്ടിക്കും. ആദ്യം വരക്കുന്ന ചിത്രങ്ങൾ തെറ്റായിരിക്കും, ആദ്യം പാടുന്ന പാട്ട് തെറ്റായിരിക്കും. ആ തെറ്റായ പാട്ടിൽ നിന്ന് ശരിയായ പാട്ടിലേക്ക് പോകണം. ആകാശവാണി ഇന്നലെ ഇവിടുത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തൊരു മനുഷ്യനുണ്ട്. എനിക്ക് ഏറ്റവും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത് അദ്ദേഹം സുന്ദരമായി പാട്ടുപാടുമെന്നതുകൊണ്ടാണ്. പീയൂഷ് നമ്പൂതിരിപ്പാട്. പീയൂഷ് നമ്പൂതിരിപ്പാട് ഇന്നലെ ഇവിടെ വന്നില്ലേ? സുന്ദരമായി പാടും. സംഗീതം ദൈവമാണ്, ചിത്രം ദൈവമാണ്, അക്ഷരങ്ങൾ ദൈവമാണ്, പുസ്തകങ്ങൾ ദൈവമാണ്. ആ ദൈവത്തെ ഒന്നും കാണാതെ അമ്പലത്തിൽ മാത്രം പോയി തൊഴുതിട്ട് കാര്യമില്ല. ഒരു കുട്ടി അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനിയുടെ ഒരു മകൻ നന്നായി പാട്ടുപാടുമായിരുന്നു. ആ പാട്ടുപാടുന്നത് കണ്ടിട്ട് എല്ലാവരും പറഞ്ഞു, അന്ന് ടി വി ഇല്ല, മൈക്ക് സെറ്റ് ഒന്നും നാട്ടിൽ സുലഭമല്ല. അപ്പൊ അവനോട് പറഞ്ഞു, റേഡിയോ അന്ന് ആകെയുള്ള ഒരു വാർത്താവിനിമയ സംവിധാനം റേഡിയോ ആണ്. നമ്മളെല്ലാം നമ്മളെല്ലാം പാട്ട് കേട്ടത് വാർത്ത കേട്ടതല്ല റേഡിയോയിലൂടെയാണ്. അന്ന് കോഴിക്കോടും കണ്ണൂരൊന്നും റേഡിയോ സ്റ്റേഷൻ ഇല്ല, ആകെ തിരുവനന്തപുരത്താണ് റേഡിയോ സ്റ്റേഷൻ. അവിടെ നീ പോയിട്ട് പാട്ടുപാടാൻ നിനക്ക് ചാൻസ് കിട്ടിയാൽ നിന്റെ പേര് പ്രശസ്തമാകുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവിടെ അപേക്ഷ കൊടുത്തു. അവനെ വിളിച്ചു. അവിടെ പോയിട്ട് റൂം തുറന്നു. എല്ലാ സെറ്റപ്പിലും റെക്കോർഡിംഗ് സിസ്റ്റമൊക്കെ വെച്ചിട്ട് ഇവന്റെ വോയിസ് ടെസ്റ്റ് നടത്താൻ വേണ്ടി അവിടെ പോയിരുന്ന് ലൈറ്റെല്ലാം ഇട്ടപ്പോ ഇവന് ബെറ ബെറച്ചിട്ട് പാട്ട് പാടിയപ്പോ സംഗതികളൊന്നും വന്നില്ല. സംഗതി എന്ന് പറഞ്ഞാൽ സമ്യക്കായ ഗതി, ശ്വാസത്തിന്റെ സമ്യക്കായ ഗതിയാണല്ലോ സംഗതി, അതാണല്ലോ സംഗീതമായി മാറിയത്. സംഗതികളാണ് സംഗീതമായി മാറുന്നത്. ലയമില്ല, ശ്രുതിയില്ല. അവനോട് തുടങ്ങിയ ഒരു ഒരു അഞ്ചു മിനിറ്റ് പാടിയപ്പോ പറഞ്ഞു, മോനെ നിർത്തിക്കോ, നിന്നെ കൊണ്ടിത് നടക്കൂല, നീ വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കോ. ഇവൻ വീട്ടിൽ പോയി കരഞ്ഞു. കരഞ്ഞപ്പോ അവന്റെ അച്ഛൻ, നാടകത്തിൽ അന്ന് റെക്കോർഡില്ല, പാട്ട് നേരിട്ട് പാടുക, അങ്ങനെ പോയി പാട്ടുപാടുന്ന കൂട്ടത്തിൽ നീയും പോരി പാടാനെന്ന് പറഞ്ഞു. അവനങ്ങനെ നാടകത്തിൽ പാട്ടുപാടി ഇടയിൽ മേക്കപ്പ് റൂമിൽ ഗ്രീൻ റൂമിൽ പോയി കിടന്നുറങ്ങി വയറ്റത്തടിച്ച്, അന്ന് തബലയും മൃദംഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് വയറ്റത്തടിച്ച് പാട്ടുപാടി പാട്ടുപാടി പാട്ടുപാടി. ഞാനിപ്പോ ഇങ്ങോട്ട് വരുമ്പോ ഞാനിപ്പോ ഇങ്ങോട്ട് വരുമ്പോ ഞാൻ വന്ന ബസ്സിൽ ഞാൻ വന്ന ബസ്സിൽ ആകാശവാണിയിലെ പാട്ടുണ്ടായിരുന്നു. ആ പാട്ട് ആ പയ്യന്റേതായിരുന്നു. പാപ വിമോചന പവിതരാധിനത പദ പല്ലവതാന തിരിധം തരിയുദരിത തിത്തിലാന തിലനാതന തരി ധിത്താകൃതക ജം ജം ധിത്താകൃതക ജം ജം ധിത്താകൃതക ജം ജം ഗോപാലക പാഹി മാം അനിശം. സാരദ ഭവമദകര സതീർത്ഥ്യദീന ഭൂസുരാസിത സാരദ ഭവമദകര സതീർത്ഥ്യദീന ഭൂസുരാസിത പാദരഹിത ധനജയ നിരുപമ പദകരാജരഥകമലാപരതാന തിരിധം തരിയുദരിത തിത്തിലാന തിലനാതന തരി തിത്താകൃതക ജം ജം ധിത്താകൃതക ജം ജം ധിത്താകൃതക ജം ജം ഗോപാലക പാഹി മാം അനിശം. ഈ പാട്ടായിരുന്നു ഞാൻ കേട്ടത്. ഈ പാട്ടുപാടിയ ഇന്ന് ആകാശവാണി ഒരു ദിവസം അദ്ദേഹത്തിന്റെ പാട്ടില്ലാതെ ഒരു ദിവസവും കൂട്ടാറില്ല. അദ്ദേഹമാണ് ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഗോപകുമാരനെ കാണുമെന്ന് അറുപത് കൊല്ലായി പാടുന്നു, ഇതുവരെ കയറ്റിയിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ ശരീരം മാമോദീസ മുഖ്യത പോലും. ആ ഗുരുവായൂരിലുള്ള മഹാന്മാരെ, നിങ്ങൾ പറയാ ശരീരമല്ല ആത്മാവാണ് പ്രധാനം. അങ്ങനെ ആത്മാവാണ് പ്രധാനമെങ്കിൽ ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും ഏറ്റവും നല്ലൊരു ഭക്തൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ആ യേശുദാസാണെന്ന്. ആ ശരീരമല്ല, അദ്ദേഹത്തിന്റെ നാദവും മനസ്സുമാണ് പ്രധാനം. പ്രഭാതത്തിൽ ഗുരുവായൂരപ്പനെ തുയിലുണർത്തുന്നതാരാ? നാരായണീയ പാരായണം നടന്നില്ലേ? എനിക്ക് തൊട്ടു മുമ്പ് ഇവിടെ നോട്ടീസ് കണ്ടു ഇല്ലേ? നാരായണീയം സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം നിർമുക്തം നിത്യമുക്തം കാലദേശാവധിഭ്യാ അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥമാനം എന്ന് പാട്ടുപാടി ഗുരുവായൂരപ്പനെ തുയിലുണർത്തുന്നത് ഈ അമ്പലത്തിൽ പ്രവേശനം അനുമതി നിഷേധിച്ച ആ യേശുദാസിന്റെ നാദമാ. ഗുരുവായൂരപ്പനെ തൊഴിലുണർത്തി കഴിഞ്ഞാൽ പിന്നെ അടുത്ത K S R T C ബസ്സും പിടിച്ച് നേരെ പമ്പേ പോയി ഇറങ്ങണം. രാത്രി പതിനൊന്ന് മണിക്ക് ശബരിമലയുടെ മോന്തായത്തിൽ എത്തണം. അവിടെ എത്തിയിട്ട് ഗുരുവായൂരപ്പനെ ഉണർത്തി അതേ നാദം തന്നെ വേണം അയ്യപ്പനെ ഉറക്കാൻ. ഹരിവരാസനം വിശ്വമോഹനം ഹരിതധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ എന്ന് പാടി അതേ ശബ്ദം എങ്ങനെ വന്നു? ആദ്യത്തെ പാട്ട് നന്നായിട്ടല്ല. നിങ്ങളുടെ കുട്ടികളിലെല്ലാമുള്ള ദൈവാംശത്തെ ഉണർത്താൻ നിങ്ങളുടെ വീടിന് അവസരം ഒരുക്കാത്തതാണ് നമ്മുടെ നാട്ടിൽ അമ്പലങ്ങൾ വളരുന്നു, ഉത്സവങ്ങൾ വളരുന്നു, പ്രാർത്ഥനകൾ വളരുന്നു, പൂജാമുറികൾ വളരുന്നു, വഴിപാടുകൾ കൂടുന്നു, അഭിഷേകം കൂടുന്നു. പക്ഷേ അത് കൂടുന്നതിന് ആനുപാതികമായി നമ്മുടെ നാട്ടിൽ നന്മ വർദ്ധിക്കുന്നുണ്ടോ? കരുണ വർദ്ധിക്കുന്നുണ്ടോ? സ്നേഹം വർദ്ധിക്കുന്നുണ്ടോ? സഹാനുഭൂതി വർദ്ധിക്കുന്നുണ്ടോ? സംസ്കാരം വർദ്ധിക്കുന്നുണ്ടോ? ഈ ചോദ്യത്തിന് ഉത്തരം കാണേണ്ടത് ഈ പുരുഷാരമാണ്.
ഈ ജനക്കൂട്ടമാണ്. പ്രാർത്ഥനയും ഉത്സവവും വർദ്ധിക്കുന്നതിനാനുപാതികമായി നമ്മുടെ നാട്ടിൽ സാംസ്കാരിക വർധനവല്ല, സാംസ്കാരിക ച്യുതി ഉണ്ടാകുന്നത്. എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ? ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കണ്ടെത്താനാണ് ഞാൻ അമ്പലത്തിൽ പോയി പ്രസംഗിക്കുന്നത്. മനസ്സിലായോ? ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഞാൻ ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കണ്ടെത്തില്ല. പക്ഷെ നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം, എന്താ പറ്റിയ നമുക്ക്, എന്താണ് പ്രശ്നം? ഈ അമ്പലത്തോടനുബന്ധിച്ച് ഇവിടെ പൂജയും അഭിഷേകവും ആരാധനയും നടത്തിയ പോരെ, എന്തിനാ അതിന്റെ ഇടയിൽ പ്രസംഗം എന്ന് വിചാരിക്കുന്ന കുറെ ആളുണ്ട്. പ്രസംഗം കഴിയുന്നവരെ കാത്തു നിൽക്കും, എന്നിട്ട് പ്രസംഗം തീർന്നാ ഓടി വരും. പ്രസംഗിക്കുന്നത് എന്തിനാ? സാംസ്കാരിക സമ്മേളനം എന്തിനാ? ഈ പ്രാർത്ഥനയിലൂടെ നേടേണ്ടതായ ലക്ഷ്യങ്ങളിലേക്ക് നമ്മുടെ ജനതയും എന്റെ എന്റെ ഉള്ളും എന്റെ പുറവും വളരുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ നമ്മൾ ഒന്നിരുന്ന് ചിന്തിക്കലാണ് ഇത്തരത്തിലുള്ള സാംസ്കാരിക സമ്മേളനം. ഇരുത്തി ചിന്തിപ്പിക്കല, ചിന്തയാണ് വളരേണ്ടത്. എവിടെയാണ് ദൈവം? malayalam ത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കവിയായിരിക്കുന്ന കുമാരനാശാൻ പറഞ്ഞ ദൈവം എവിടെയാ? അമ്പലത്തിലല്ല. ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്തചാരുകടാക്ഷമാലകൾ അർക്കരശ്മിയിൽ മീട്ടിയും. അടുത്ത വരി പറ.